സംവരണ വിവാദത്തിൽ മോദിക്കെതിരെ ശക്തമായ വിമർശനം. സംവരണം ബി ജെ പി സർക്കാർ രഹസ്യമായി തട്ടിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. മോദി സർക്കാർ S C S T O B C സംവരണം നിശബ്ദമായി ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. അന്ധമായ സ്വകാര്യവൽക്കരണത്തിലൂടെ സർക്കാർ ജോലികൾ ഇല്ലാതാക്കി ദളിത്, ആദിവാസി, പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള സംവരണം ബി ജെ പി സർക്കാർ രഹസ്യമായി തട്ടിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. താൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം എസ് സി എസ് ടി വിഭാഗക്കാരുടെ ചിലവിൽ മുസ്ലിങ്ങൾക്ക് മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം അനുവദിക്കില്ലെന്ന് പറഞ്ഞ് അർഹതപ്പെട്ടവരുടെ സംവരണം പോലും എടുത്തു കളയുകയാണ് മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കാരണം നമ്മുടെ രാജ്യത്തിലെ യുവാക്കൾ തൊഴിലില്ലായ്മ രൂക്ഷമായി അനുഭവിക്കുന്നുണ്ട്. പത്ത് വർഷമായി മോദി ഭരണം തുടങ്ങിയിട്ടും തൊഴിലില്ലായ്മയെ പറ്റി മോദി സംസാരിച്ചിട്ടേയില്ല. ഒരു വർഷവും ലക്ഷക്കണക്കിന് റിപ്പീറ്റ് ഓരോ വർഷവും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് പഠിച്ചിറങ്ങുന്നത്. എന്നാൽ സംവരണത്തിന്റെ പേരിൽ ജോലി നിഷേധിക്കുന്ന അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ നിഷേധിക്കുന്നതിനേക്കാൾ നീചമാണ് സംവരണത്തിന്റെ പേരിൽ തൊഴിലവസരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നത്. എല്ലാത്തരം സംവരണങ്ങൾക്കും ജവഹർലാൽ നെഹ്റു എതിരായിരുന്നുവെന്നാണ് മോദി രാജ്യസഭയിൽ പറഞ്ഞത്. കോൺഗ്രസ് എല്ലായ്പ്പോഴും ദളിതർക്കും പിന്നോക്കക്കാർക്കും ഗോത്രവർക്കക്കാർക്കും എതിരാണെന്നും നരേന്ദ്രമോദി രാജ്യസഭയിൽ പറഞ്ഞിരുന്നു. രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ഒരൊറ്റ നിയമമാണെന്ന് പ്രഖ്യാപിച്ച നരേന്ദ്രമോദി മതത്തിന്റെ പേരിലുള്ള സംവരണത്തിന് എതിരായി നിൽക്കുകയാണ്. തങ്ങൾ വോട്ടർമാരെ ന്യൂനപക്ഷം, ഭൂരിപക്ഷം, മതം, ജാതി എന്നിങ്ങനെ വേർതിരിച്ചു കാണില്ലെന്ന് പറഞ്ഞ മോദി തന്നെ ഇതാ പറയുന്നു, താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എസ് സി എസ് ടി വിഭാഗങ്ങളുടെ ചെലവിൽ മുസ്ലിങ്ങൾക്ക് മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം അനുവദിച്ചു കൊടുക്കില്ലെന്ന്. ഇതാണ് വാഗ്ദാനങ്ങൾ നിരത്തി നമ്മുടെ മുന്നിൽ നിന്ന മോദി ഇപ്പോൾ പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ പൊതുമേഖലയിൽ പതിനാല് ലക്ഷം സ്ഥിരം തസ്തികകൾ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും എട്ട് പോയിന്റ് നാല് ലക്ഷം മാത്രമായി കുറഞ്ഞു. B S N L, SAIL, B H E L മുതലായ മുൻനിര പൊതുമേഖലാ സ്ഥാപനങ്ങൾ നശിപ്പിച്ചതിലൂടെ പൊതുമേഖലയിൽ നിന്ന് മാത്രം ഏകദേശം ആറ് ലക്ഷം സ്ഥിരം ജോലികളാണ് നഷ്ടമായത്. സംവരണത്തിന്റെ ആനുകൂല്യം ലഭിക്കുമായിരുന്ന തസ്തികകളാണ് കൂടുതലായും നഷ്ടമായത്. റെയിൽവേ പോലുള്ള സ്ഥാപനങ്ങളിൽ പിൻവാതിലിലൂടെ ഇല്ലാതാക്കുന്ന ജോലികൾക്കും ഇന്നൊരു കണക്കുമില്ല. മോദി മാതൃകയിൽ നടക്കുന്ന സ്വകാര്യവൽക്കരണം രാജ്യത്തിന്റെ വിഭവങ്ങൾ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ അധികൃതരുടെ സംവരണം തട്ടിയെടുക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും രാഹുൽ കുറിച്ചു. കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ ഒഴിവുള്ള മുപ്പത് ലക്ഷം സർക്കാർ തസ്തികകൾ നികത്തി പൊതുമേഖലകളെ ശക്തിപ്പെടുത്തുകയും സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും തൊഴിലവസരങ്ങളുടെ വാതിലുകൾ തുറക്കുകയും ചെയ്യുമെന്ന് കോൺഗ്രസ് ഉറപ്പു നൽകുകയാണെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു.